സ്ത്രീയുടെയും കുഞ്ഞുങ്ങളുടെയും പ്രാണം വിലമതിക്കപ്പെടാത്തിടത്താണ് നീതിയും മാനവികതയും അസ്തമിക്കുന്നത്. ഗസയിലെ യുദ്ധത്തിൽ ദിവസേന നിലവിളിക്കുന്നത് കുറ്റവാളികളല്ല, അമ്മമാരാണ്, കുഞ്ഞുങ്ങളാണ്, ഭീതിയോടെ കഴിയുന്ന നിസ്സഹായരായ ജനങ്ങളാണ്. അതിനോട് കണ്ണടച്ചവരും അതിനെ സുതാര്യമായി വിമർശിക്കുന്നവരെ അപമാനിക്കുന്നവരും ചരിത്രം മറക്കുന്നതാണ്. ഗർഭിണികളും അടക്കം എല്ലാവരും ആക്രമിക്കപ്പെടുന്നു. ഇത് യുദ്ധത്തിന്റെ ഏറ്റവും ദുരന്തകരമായ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാനുള്ള മനുഷ്യമായ പ്രതികാരമാണ്. പക്ഷേ അതിനെതിരായ വിമർശനങ്ങൾ എന്താണ് പറയുന്നത്? അവർക്കൊക്കെ അങ്ങനെയാവാൻ കാരണമുണ്ടായിരിക്കും എന്നതുപോലുള്ള നിന്ദ്യമായ അശ്ലീല ഇൻസിന്യൂഷനുകളാണ്. ഇത് കുറ്റമല്ലാതെ മറ്റെന്താണ്? അത് സ്ത്രീകളെ ലജ്ജിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. യുദ്ധം ആർക്കെതിരെ കൊണ്ടുപോകണമെന്നത് മറന്ന് സ്ത്രീകളെ തന്നെ ലക്ഷ്യമാക്കുന്നവർ ഇവിടെ ചോദിക്കേണ്ടത്, കുട്ടികളെയും ഗർഭിണികളെയും അടക്കം ഉള്ള ആശുപത്രികളെ ആക്രമിക്കുന്നത് നീതിയോ? ഒന്നും മനസ്സിലാക്കാതെ രക്തത്തിൽ കുളിച്ച് മരിക്കുന്നവരെ നിന്ദിക്കുന്നവരെ സാംസ്കാരികമായ പെരുമാറ്റമാണോ? നിങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാനിരിക്കുന്ന സ്ത്രീയുടെ പുനരുദ്ധരിക്കാനാവാത്ത നിമിഷങ്ങൾക്കിടയിൽ ബോംബിടുന്നത് നിങ്ങൾക്ക് സാധാരണയാണോ? നിങ്ങളുടെ കുടുംബം അതിൽപ്പെട്ടിരുന്നെങ്കിൽ നിങ്ങൾ ഇതേപോലെ സംസാരിക്കുമോ? നമുക്ക് ആവശ്യമുള്ളത് ധൈര്യമാണ്. യുദ്ധത്തെ യുദ്ധമെന്ന് വിളിക്കാൻ നീതിപക്ഷത്തു നിന്നുള്ള ധൈര്യം.